ദേവൂട്ടിക്ക് ഇനി എത്ര ദിവസം സ്കൂളുണ്ട് സ്കൂളുണ്ടെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മമ്മ പറഞ്ഞു, നീ നോട്ട്ബുക്ക് എടുത്തോണ്ട് വാ, ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം എഴുതിയിട്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇതുകൊണ്ട് അമ്മ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേവൂട്ടി പറഞ്ഞു കൊടുക്കുന്നത് നോക്കാം നമുക്ക്.
അതും കൊടുക്കുക. ആ, ഈ മാസം ആദ്യത്തെ ദിവസം ആകെ എത്ര ദിവസം ഉണ്ട് ആഴ്ചയിൽ?
5.
5 ദിവസം സ്കൂൾ പോകുന്നതല്ലേ? ആഴ്ചക്ക് 7 ദിവസമാണ്.
7.
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി,
അപ്പം എത്രയായി? 5 2 7 ദിവസമായി ഇല്ലേ? 1 2 3 4 5 6 7. അതിൽ എത്ര ദിവസം നമുക്ക് അവധിയുണ്ട്? ഏതൊക്കെ ദിവസമാണ് പറ.
വെള്ളി.
ഇതിൽ നോക്ക്, അമ്മ ഇവിടെ എഴുതി വെച്ചാൽ കണ്ടില്ലേ? ആദ്യം തുടങ്ങുന്ന ദിവസം ഏതാണ് ഒരാഴ്ചയിൽ? ഞായർ.
ഞായർ.
അപ്പം അടുത്ത ദിവസം ഉണ്ട്, ഇതുമുണ്ട്, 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 ഇതുമുണ്ട്. ഏതാ ഇല്ലാത്ത?
ഇല്ല.
ആ, അതില്ല. അതിൻ്റെ പേരെന്താണ്?
വെള്ളി.
ശനി.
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 ആ, അതായത് മോൾ ഇന്നലെ ഞായറാഴ്ച പോയിട്ടില്ല, ഞായറാഴ്ച അവധിയല്ലേ? ഇന്നലെ തിങ്കളാഴ്ച പോയി, ചൊവ്വാഴ്ചയും പോയില്ല. ചൊവ്വാഴ്ച പോയില്ലല്ലോ, ചൊവ്വയും ബുധനല്ലേ അവധി. ആ, ഇതാ നോക്കിക്കോ, ഈ 2 ദിവസവും 3-ാം തീയതി 4-ാം തീയതി എൻ്റെ മോള് സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ എത്ര ദിവസം പോവും? ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളും കൂടിയേ സ്കൂളുള്ളൂ. അപ്പോൾ പോണ്ടേ? അപ്പോൾ 1 2 3 4 ദിവസമേ മോള്, 3 ദിവസം മോള് സ്കൂളിൽ പോകുന്നുള്ളൂ. അങ്ങനെ പോരാ, അടുത്ത ആഴ്ച എല്ലാ ദിവസവും പോകണം കേട്ടോ. ഈ ആഴ്ചയിൽ നാളെയും മറ്റന്നാളും കുട്ടി സ്കൂളിൽ പോകില്ലേ? രാവിലെ എഴുന്നേറ്റ് ബസ്സിൻ്റെ സമയമാകുമ്പോൾ പോയി അവിടെ നിന്ന് ബസ് കയറി പോകണം കേട്ടോ. എങ്ങനെയൊക്കെയാണ് പോവുക? എഴുന്നേറ്റ് രാവിലെ എന്താ ചെയ്യുക?
അല്ല, ഒരു കാര്യം അല്ല, ഇക്ക് ബസ് ഞാൻ അന്ന കയറിപ്പോ, രാവിലെ കയറിപ്പോ.
ആ ആ,
തനിമ വിളിക്കാൻ വരണം.
ഇല്ല, ആ വണ്ടി തന്നെ വൈകുന്നേരം വരും.
അല്ല, വിളിക്കാൻ അതേ വണ്ടിയിൽ.
അല്ല, കുറേ വണ്ടി അല്ല, നിർത്തി വെച്ചിട്ടുണ്ട്.
രാവിലെ ഇറങ്ങുമ്പോൾ അങ്കിളോട് ചോദിക്കണം എവിടെയാണ് വരണ്ടേന്ന്. അപ്പോൾ അങ്കിള് പറയും ഏത് സ്ഥലത്തെ വണ്ടി നിർത്തിയിടുക എന്നുള്ളത്. അങ്കിള് കാണിച്ചു തരാം, അല്ലെ ഞാൻ പറഞ്ഞോളാം രാവിലെ.
രാവിലെ അല്ല, വൈകുന്നേരം ഓരോ വണ്ടി കൊണ്ടുവന്ന് മക്കളെ കയറ്റിക്കൊണ്ട് പോവുകയാണ്. അതാത് മക്കളെ നിൽക്കുന്ന സ്ഥലത്ത് വന്ന്
അങ്കിളിനെ കണ്ടാൽ മോക്ക് അറിയില്ലേ? ഞാൻ നാളെ പറയാം.
പോരാത്ത ടീച്ചറെ അടുത്തും പറയാം, ഓരോ ഏത് വണ്ടിയാണെന്നുള്ള ടീച്ചർ നോക്കി കയറ്റണേന്ന്. പോരെ? എന്നാലും പോകണം നിർബന്ധമാണ്. നാളെ മടിക്കരുത്. രാവിലെ എന്താണ് എണീറ്റ പാട് ചെയ്യുന്നത്?
പള്ളിക്ക് മേലറിയ പള്ളിക്ക്.
പല്ല് തേക്കും. ആ, 1 2 കഴിക്കും.
ഒന്ന്.
ആ, ഒന്ന് അങ്ങനെ പറഞ്ഞാൽ മതി. ഒന്നും രണ്ടും കഴിക്കും, പല്ല് തേക്കും, കുളിക്കും, പിന്നെ
പോവും.
നല്ല ഉള്ളതിൽ നല്ല ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ സ്കൂളിൽ പോകും അല്ലേ? യൂണിഫോം ഇല്ലെങ്കിൽ അല്ലാത്ത ഇടും. യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടില്ല അല്ലേ നമുക്ക്? ആ, അപ്പം തയ്ച്ച് കിട്ടിയിട്ട് യൂണിഫോം ഇട്ടാൽ മതി. അതുവരെ അല്ലാത്ത ഉടുപ്പിട്ടിട്ട് പൊക്കോണം കേട്ടോ. നല്ല മോളായിട്ട് സന്തോഷത്തോടു കൂടെ പോകണം.
പോണം.
സ്കൂളിൽ പോയാൽ എന്ത് ചെയ്യണ്ടേ?
പഠിക്കണം.
എങ്ങനെയാ? ടീച്ചർമാർ പറയണത് ശ്രദ്ധിച്ചിരുന്ന് കേട്ട് അവരെഴുതി തരുന്നത് ശ്രദ്ധിച്ച് അതുപോലെ എഴുതിയും വായിച്ചും പറഞ്ഞും പഠിക്കണം. ഉറപ്പാണോ? ആണോ?
ആണ്.
നല്ല കുട്ടിയാണോ?
ആ.
നാളെ നിനക്ക് സ്കൂളിൽ പോവുമോ?
ആ, പോവും.
മടിക്കുവോ? ഇല്ലല്ലോ. നല്ല കുട്ടിയായിട്ട് രാവിലെ എഴുന്നേറ്റ് രാത്രി നേരത്തെ കിടക്കണം കേട്ടോ. ഇപ്പോൾ ദാ കുറച്ചുകൂടി സമയം കഴിയുമ്പോൾ കിടന്നുറങ്ങിക്കോണം. നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണെന്നുള്ള എല്ലാവരെ കൊണ്ടും പറയിപ്പിക്കണം കേട്ടോ.
ഇനി തിങ്കൾ അത് പഠിപ്പിച്ചു കൊടുത്തമ്മേ.
ഏതൊക്കെ ദിവസമാണ് സ്കൂൾ പോണത്?
തിങ്കൾ, ചൊവ്വ, ഞായർ, ബുധൻ, വ്യാഴം, വെള്ളി.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. ഈ 5 ദിവസവും സ്കൂളുള്ള ദിവസങ്ങൾ. അവധി ദിവസം ഞായർ, ശനി.
അല്ല, നാളെ ഞാൻ പോവുക.
ആ ആ
നാല് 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 നാല്.
ആ
എൻ്റെ നാലില്ല.
ഉണ്ട്.
അല്ല, നാല് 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 നാല്.
ആ ആ നാളെ.
എൻ്റെ നാലില്ല.
ആ, അപ്പം എത്ര നാളെയായി? 5 നാളെ.
അഞ്ച്.
5 നാൾ സ്കൂളുണ്ട്. 6ഉം 7ഉം ഇല്ല. ഉറപ്പല്ലേ? ആ, ഇനി ആഴ്ചേൻ്റെ പേര് പറഞ്ഞാനേ. ഞായർ, തിങ്കൾ.
വെള്ളി, നാ
തുടക്കം തെറ്റാതെ പറയണം. ഞാൻ ഒരു പ്രാവശ്യം ഞാൻ പറയാം.
നാ
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ഇത്രയും ദിവസമാണ് ഒരാഴ്ചയ്ക്ക്. എത്ര ദിവസം? 7 ദിവസം.
7 ദിവസം.
7 ദിവസം. ആഴ്ചയിൽ 7 ദിവസമുണ്ട്.
7.
അതേതൊക്കെയാണ്?
വെള്ളി,
തുടക്കം ഞായറാണ്.
ഞായർ, വെള്ളി,
ആ, പക്ഷെ വെള്ളി അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ ഇപ്പുറത്ത് ആൾക്കാരുണ്ട്. ഞായർ കഴിഞ്ഞാൽ അവിടെ തിങ്കളുണ്ട്. പറ.
തിങ്കൾ, ചൊവ്വ, ഞായർ,
ആ ആ നോക്ക് എന്താണ് എഴുതിയത്. ഞായർ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ? ഞായർ, തിങ്കൾ, ചൊവ്വ, ഇതെന്താണ്?
ബുധൻ, വ്യാഴം, ശനി.
ആ, ബുധൻ, ആ ആ ആ ആ ഇനി എപ്പോഴും പറയുന്നതാണ്.
ശനി,
നോക്ക്, അക്ഷരം നോക്ക്, എന്താണ്?
വ്യാഴം, വെള്ളി, വ്യാഴം, വെള്ളി,
ഇതാണ് വ്യാഴം. ആ, വെള്ളി, ശനി.
ശനി.
അത് ഉറപ്പിച്ച് പറയണോ, അത് മാറിപ്പോകരുത്. ഇങ്ങോട്ട്. ആ, അവിടെ ചിരിക്കണ്ട, അങ്ങനെയൊന്നും ശരിയാവില്ല. ഇങ്ങോട്ട്.
അവിടെ ചിരിക്കണ പിന്നെ.
അമ്മ ചിരിക്കട്ടെ. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ആഴ്ചയിൽ എത്ര ദിവസമുണ്ട്?
7.
7 ദിവസം. അതേതൊക്കെയാണ് പറഞ്ഞേ?
വെള്ളി,
തുടക്കം വെള്ളിയാണോ?
ശനി.
തുടക്കോ? ഇത് എഴുതിയത് എന്താന്ന് നോക്കിയേ.
ആ, എഴുതിയ അക്ഷരം ഏതാണ്?
ആയം.
എൻ്റെ കാല്.
ആ.
ആയോ? ഞായർ.
നായർ.
നായരല്ല, ഞായർ.
നായർ.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
തിങ്കൾ, ചൊവ്വ, ബുധൻ, ഞായം, വെള്ളി, ശനി.
ആ, ഒന്നുകൂടി പറയാം. ആ.
ഞായർ.
ആ.
വെള്ളി.
ഛേ, വെള്ളി അവിടെ ഇങ്ങനെ കിടക്കല്ലേ, എവിടെയുള്ളത് പറ.
ഞായർ.
ആ.
വെള്ളി.
ഇതോ?
ശനി.
ഇതോ?
ബുധൻ.
അവിടെ എഴുതി നോക്കിയിട്ട് ഇതെന്താണെന്ന്.
ആ.
ആഹാ, ഈ അക്ഷരം എനിക്ക് മനസ്സിലാവൂലേ?
ആ.
താന്ന് എഴുതി വള്ളിയിട്ടാൽ എന്താ വായിക്കുക?
താ.
താന്ന് എഴുതി വള്ളിയിട്ടാൽ തീ.
തി.
ആ. തീ തീ തീ.
തായ. തി.
ഞായർ തീ.
നായർ തി. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ആ. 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 പിന്നെ ആദ്യം വെള്ളി ഇങ്ങോട്ട് കൊണ്ടുവന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇതിൽ എഴുതിയ പോലെ പറഞ്ഞാൽ മതി. ഇനി വെള്ളം കുടിച്ചോയോ? ഓ, ഞായർ.
ഞായർ.
കുറേ പ്രാവശ്യം പറഞ്ഞു. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
എത്ര ദിവസം? 7.
ഏഴ് ഏഴ്.
ആ, ഒന്നുകൂടി വായിക്ക്.
വെള്ളി.
ഇതോ?
ഞായർ.
ആ.
ചൊവ്വ.
ആ, എന്താ അങ്ങോട്ട് നോക്കിയേ.
നായ.
ആ.
നായം.
അയ്യേ, മലയാള അക്ഷരം അറിയില്ലേ? ഇത്ര നേരം പറഞ്ഞത് എന്താണ്? ഞാനിപ്പോൾ ഇംഗ്ലീഷിൽ എഴുതുവേ. Sunday, Monday, Tuesday, Wednesday, Thursday, Friday and Saturday. അറിയോ? ഇത് നിങ്ങൾ പഠിക്കേണ്ട സാധനം തന്നെയാണ്. സൺഡേ ആരാണ്? ഞായർ.
ഞായർ.
മൺഡേ ആരാണ്?
വെള്ളി.
തിങ്കൾ.
തിങ്കൾ. ചൊവ്വ.
ചൊവ്വയ്ക്ക് എന്താ പറയുക? ട്യൂസ്ഡേ.
ട്യൂസ്ഡേ.
ബുധൻ എന്താണ് പറയുക? വെനസ്ഡേ.
വെനസ്ഡേ.
വ്യാഴത്തിന് തേഴ്സ്ഡേ.
തേഴ്സ്ഡേ.
വെള്ളിക്ക് ഫ്രൈഡേ.
വെള്ളിക്ക് ഫ്രൈഡേ.
ശനിക്ക് സാറ്റർഡേ.
അപ്പം ബാക്കി നാളെ.
നാളെ ഞാൻ ചോദിക്കുമ്പോൾ ആദ്യം മോള് പറയണം. പറഞ്ഞില്ലേ അടി വരണോ? ഒരു വടിയും കൂടെ കിട്ടണം അല്ലേ?
നാളെ സ്റ്റാർട്ട് ചെയ്യും ദേവുട്ടിക്ക് അ ആ ഇ ഈ. ദിവസേ.
ഉറപ്പാണല്ലോ? ഇത് ഓർമ്മയുണ്ടാവുമല്ലോ എപ്പോഴും.
ആ.
മറക്കരുത്. ഇത് മോക്ക് എപ്പോഴും ഓർമ്മ വേണ്ട ദിവസങ്ങളാണ്. ഇതെന്നാ എന്താഴ്ചയാണെന്ന് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കണം, ഇന്ന ദിവസമാണ്. നാളെ സ്കൂൾ പോകുന്നത് നാളെ സ്കൂൾ പോകുന്നത് ഇന്നോ?
ഡേറ്റ് എത്രയാ? അല്ല, ഡേറ്റ് എത്രയാ? ആ.
4.
നാളെ.
നാളെ 5.
നാളെ 5.
അങ്ങനെയല്ലേ ഡേറ്റ് പോവുക? 1, 2, 3 അങ്ങനെയല്ലേ പോണത്?
5.
ആ, നാളെ ഇന്നിപ്പോൾ 4ആണ്, നാളെ വ്യാഴം 5, 5-ാം തീയതി 6-ാം തീയതി 1, 2-ാം തീയതി മാത്രമേ ഇന്ന് സ്കൂൾ ഇപ്രാവശ്യം സ്കൂൾ പോകുന്നുള്ളൂ.
5.
അടുത്ത ആഴ്ച 5 ദിവസം കറക്റ്റായിട്ട് പോകണം, തെറ്റാതെ കേട്ടോ. നാളെ മറ്റന്നാളും മടിക്കാണ്ട് പോകും അല്ലേ? പഠിക്കല്ലേ? ആണോ? പഠിക്കുകയാണോ? എന്നെ മുഖത്ത് നോക്കിയേ, പഠിക്കണം. അല്ലേ അമ്മമ്മ അടിക്കും. അന്നേരം അമ്മമ്മയാണെന്നുള്ള യാതൊരു പരിഗണനയും കിട്ടൂല. തലപൊക്ക്.
അപ്പം ശരി ദേവു, പുതിയ പുതിയ ആൾക്കാർ കാണും പറ.
പുതിയ പുതിയ ആൾക്കാർ കാണുമ്പോൾ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ.
അപ്പം നാളെ കാണാം അല്ലേ?
അപ്പം കാണാം, നാളെ കാണാം. Bye, good night, bye.
നാളെ കാണാം. Good night. Okay, tata.